ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് കോഴിക്കോട് ഇനി വണ്ടൂരിൽ. കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ഒറിജിനൽ റോസ് കയമ അരി കൊണ്ടുള്ള വിവിധ ഇനം കോഴിക്കോടൻ ബീഫ്, ചിക്കൻ, മട്ടൻ ബിരിയാണികൾ, ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, അൽഫാം, ബ്രോസ്റ്റ്, ഷവായ, ഷവർമ, ചൈനീസ് വിഭവങ്ങൾ തുടങ്ങി പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോർ, തേങ്ങാച്ചോർ, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, സിലോൺ പൊറോട്ട അടക്കം ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും ഇനി എല്ലാം വേറിട്ട രുചിയിൽ. Breeze restaurant, Kalikavu road, Wandoor.
തെരുവ് വിളക്കുകൾ കണ്ണടച്ചിട്ട് ആറുമാസത്തിലധികം. പലതവണ പരാതി പറഞ്ഞിട്ടും പരിഹാരം കാണേണ്ട ഗ്രാമപഞ്ചായത്ത് അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല. ഗതികെട്ട നാട്ടുകാർ ഒടുവിൽ ലൈറ്റുകൾക്ക് താഴെ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിക്കുകയാണ്. മലപ്പുറം വണ്ടൂരിലാണ് സംഭവം.
വണ്ടൂർ മഞ്ചേരി റോഡ് നാലുവരിപ്പാത രാത്രിയായാൽ ഇരുട്ടിലാണ്. നേരമിരുട്ടിയാൽ ഇതുവഴി കാൽനടയാത്ര പോലും അസാധ്യം. അലഞ്ഞു നടക്കുന്ന തെരുവുനായ്ക്കൾ റോഡിൽ ഈ ഭാഗത്താണ് തമ്പടിക്കുക. ഈ റോഡിൽ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഓഫീസും സ്ഥിതി ചെയ്യുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ കാര്യം. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വകയിരുത്തിയാണ് റോഡിൽ L E D lighting system സ്ഥാപിച്ചത്. കഴിഞ്ഞ ആറു മാസത്തിന് ശേഷമാണ് ലൈറ്റുകൾ കണ്ണടച്ചു തുടങ്ങിയത്. അതിനുശേഷം പലപ്പോഴും പകൽ സമയത്ത് പ്രകാശിക്കാൻ തുടങ്ങി. ഇപ്പോൾ പൂർണ്ണമായും കണ്ണടച്ചിട്ടുണ്ട്. അറ്റകുറ്റപ്രവൃത്തികൾ നടത്തേണ്ട ഗ്രാമപഞ്ചായത്ത് തിരിഞ്ഞു നോക്കാതായതോടെയാണ് റോഡിൽ പലയിടത്തായി നാട്ടുകാർ റീത്ത് സമർപ്പിച്ച് പ്രതിഷേധിച്ചത്.
ഞാൻ ഞാൻ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ മുൻവശമാണ്. ഇവിടുന്ന് അങ്ങോട്ട് ലൈറ്റ് ലൈറ്റ് തീരെ കത്തുന്നില്ല, ആകെ ഇരുട്ടിലാണ്. ഇതിനൊരു പോംവഴി കാണുക തന്നെ വേണം.
എന്തൊക്കെ ശല്യം കൊണ്ടുള്ളത് നിങ്ങൾക്ക്?
ശല്യം, വാഹനങ്ങൾ അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലാതെ പിന്നെ ന- ന- തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ട്. കാൽനട യാത്രക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
വണ്ടൂരിലെ മഞ്ചേരി റോഡിൽ ഈ പടിഞ്ഞാറത്തല ഈ തെരുവ് വിളക്കുകൾ കത്തിയിട്ട് ഇപ്പോൾ ആറ് മാസത്തോളമായി. ഇത് പലതവണ നമ്മൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ടും ഇത് അധികൃതർ ഒരു നടപടി ഇതുവരെ എടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഈ തെരുവ് നായ്ക്കളുടെ ശല്യം രാത്രി വളരെ വ- വളരെ അധികം മറ്റേ ക- കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഈ മറ്റേ നടപ്പാതയിലൂടെ പോകുന്ന യാത്രക്കാരാണ് അവർ. സ്ത്രീകൾ, ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ നായ്ക്കള് പിന്നെ തെരുവ് ഈ ഫുട്പാത്തിലൂടെയാണ് നടക്കുന്നത്. എന്നിട്ട് അവർ റോട്ടിലേക്ക് ചാടി വീഴുകയാണ്. എന്നിട്ട് ഇന്നലെ ഇതുപോലെ ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരാളെ തട്ടി തട്ടലുണ്ടായി. അത് ഭാഗ്യം കൊണ്ടൊന്നും പിന്നെ ഒന്നും പറ്റിയില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു നട ഇത് ഇത് എത്രയും പെട്ടെന്ന് ഇത് പലതവണ ഇപ്പം നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇത് പറയണ്ടായി. ഇനിയെങ്കിലും ഇത് ശക്തമായ നടപടി എടുത്ത് ഇത് സ്വീകരിക്കുന്ന ഇത് സ്വീകരിച്ച് കൈക്കൊള്ളണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ് ഇതിന് അധികൃതരോട്. ഈ തെരുവുകൾക്ക് ഇനിയും കത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
മാസങ്ങളായി ഈ വണ്ടൂരിലെ തെരുവിളക്കുകൾ നമ്മുടെ ഈ നാട്ടിൽ കത്തിയിട്ട് ഇതിനെതിരെ പഞ്ചായത്തിൽ പല പ്രാവശ്യം ഞങ്ങൾ പ- പോയി പറഞ്ഞിട്ട് പോലും പഞ്ചായത്തിൽ അധികൃതർ ഒരു നടപടിയും ഇതുവരെ എടുത്തിട്ടില്ല. മാസങ്ങളായി എന്ന് പറഞ്ഞാൽ മാസങ്ങളായി ഇവിടെ വരുന്ന വൃദ്ധര്, കുട്ടികൾ, ഒരുപാട് ആളുകൾക്ക് ഈ തെരുവിളക്കിന്റെ ആ, കത്താത്തത് കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്തായാലും പഞ്ചായത്തിനെതിരെ ഈ നടത്തിയ സമരം തുടർന്നുകൊണ്ട് നാട്ടുകാരെന്ന നിലക്ക് ഞങ്ങൾ എന്തുകൊണ്ടും ഞങ്ങൾ തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
വണ്ടൂരിലെ പ്രധാന റോഡിനോട് അധികൃതർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാണ്. ഇക്കാര്യം അധികൃതരെ ബോധ്യപ്പെടുത്തുന്നതിനായി ഗ്രാമപഞ്ചായത്തിന് മുൻവശത്തെ തെരുവുവിളക്കിന് മുന്നിലും പ്രതിഷേധക്കാർ റീത്ത് സമർപ്പിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.